بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു തആല സുഖവും സന്തോഷവും നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇന്നെടുക്കുന്ന വീഡിയോ 154, furqan സൂറത്തിൽ നിന്നുള്ള 21-ാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الذين لا يرجون لقاءنا لولا أنزل علينا الملائكة أو نرى ربنا لقد استكبروا في أنفسهم وعتوا عتوا كبيرا. قال الذين لا يرجون لقاءنا, നമ്മളുമായി കണ്ടുമുട്ടുന്നതിനെ ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യാത്ത ആളുകൾ പറഞ്ഞു, അഥവാ മക്ക മുശ്രിക്കുകൾ. അള്ളാഹുവിനെ കാണുമെന്നുള്ള പ്രതീക്ഷ അവർക്കില്ല, ആഗ്രഹവുമില്ല. അവർ പറഞ്ഞു എന്ത്? ലൗല ഉൻസില അലൈനൽ മലായിക്കത്തു, ലൗല ഉൻസില അലൈന, നമ്മളുടെ മേൽ ഇറക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്? അൽ മലായിക്കത്തു, മലക്കുകൾ ഇറക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്? മലക്കുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകത്വമായിട്ട് വരുമ്പോൾ, മുഹമ്മദ് പ്രവാചകനായിട്ട് വരുമ്പോൾ അതോടുകൂടി ഒരു മലക്കിനെ അയച്ചെങ്കിൽ ആ മലക്ക് നമ്മളോട് പറയുമല്ലോ പ്രവാചകനാണെന്ന്. അപ്പോൾ നമുക്ക് മുഹമ്മദിനെ അംഗീകരിക്കാമായിരുന്നല്ലോ എന്നാണ് അവർ പറയുന്നത്. ഔ നറ റബ്ബന, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷിതാവിനെ എന്തുകൊണ്ടാണ് നമ്മൾ കാണാത്തത്? അപ്പോൾ ഒന്നുകിൽ മലക്കുകളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ മലക്കിനെ അയക്കണം, അതല്ലെങ്കിൽ അള്ളാഹുവിനെ നേരിൽ കാണണം. ഇങ്ങനെ കണ്ടാലാണ് ഞങ്ങൾ മുഹമ്മദിൻ്റെ പ്രവാചകത്വത്തെ അംഗീകരിക്കുള്ളൂ എന്നാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഇതൊക്കെ ഒരു തരം പരിഹാസപൂർവം പരിഹസിച്ചുകൊണ്ട് അഹങ്കാരത്തോടു കൂടി പറയുന്ന വാക്കുകളാണ്. അല്ലാതെ ഒരു പ്രവാചകൻ വന്ന പ്രവാചകത്വം ആ റിസാലത്തിന്, ദഅവത്തിന്, അത് ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കുമ്പോൾ, തൗഹീദിലേക്ക് ആളെ ക്ഷണിക്കുമ്പോൾ അതിന് പറയേണ്ട മറുപടി ഇങ്ങനൊക്കെ പറയാം. അപ്പൊ അതൊക്കെ അവർക്കറിയാം. ഇതൊക്കെ നമ്മൾ പറയുന്ന ഈ കാര്യങ്ങളൊന്നും പ്രായോഗികമല്ല എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ പരിഹസിക്കലും അഹങ്കാരവുമാണ്. അതുകൊണ്ട് അവര് ലഖദ് ഇസ്തക്ബറു, അവര് അഹങ്കരിച്ചു, ഫി അൻഫുസിഹിം, അവര് സ്വയം അഹങ്കരിച്ചുകൊണ്ട്, വഅതൗ ഉതുവൻ കബീറ, അവര് എല്ലാ നിലക്കും പരിധി ലംഘിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഏറ്റവും പരിധി ലംഘിക്കുക എന്ന് പറഞ്ഞാൽ അവർ പറയേണ്ട രീതിയിലല്ല സംസാരിക്കുന്നത്. അവരഹങ്കരിക്കുക, അഹങ്കാരത്തിൽ തന്നെ അവരെല്ലാ സീമയും ലംഘിച്ചുകൊണ്ട്, വിട്ടുകടന്നുകൊണ്ട്, പരിധി ലംഘിച്ചുകൊണ്ടാണ് അവരുടെ അഹങ്കാരവും പിന്നെ അവർ സംസാരിക്കുന്നത്, ധിക്കാരപൂർവം സംസാരിക്കുക. അപ്പോൾ അതാണ് അവർ ഈ പറഞ്ഞിട്ടുള്ളത് ലഖദ് ഇസ്തക്ബറു. അള്ളാഹു പറയുന്നത് ലഖദ് ഇസ്തക്ബറു ഫി അൻഫുസിഹിം വഅതൗ ഉതുവൻ കബീറ. അപ്പോൾ മക്ക മുശ്രിക്കുകൾ, ഞാനിതിന്റെ തഫ്സീർ വായിക്കാം. ഖാലൽ മുശ്രിക്കൂന അല്ലദീന ലാ യർജൂന ലിഖാ അല്ലാഹ്, അള്ളാഹുവിന്റെ ലിഖായിനെ അള്ളാഹുമായി കണ്ടുമുട്ടുന്നതിനെ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ പറയാണ് എന്തെന്ന്, ലാ ലൗലാ ഉൻസില അലൈഹിൽ മലായിക്കത്തു, എന്താണ് മലക്കുകളെ ഞങ്ങൾക്ക് അയച്ചു തരാത്തത്? മലക്കുകള് മുഹമ്മദ് പ്രവാചകനായിട്ട് വരുന്ന അതോടുകൂടെ ഒരു മലക്കിനെയെങ്കിലും ഞങ്ങൾക്ക് അയക്കുകയാണെങ്കിൽ ആ മലക്ക് പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. അപ്പൊ മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്നില്ല. മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് മലക്കുകൾ എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാം എന്നാണ്. മലക്കുകൾ വന്നാൽ പ്രായോഗികമാണോ അത്? മലക്കിനെ അയക്കലും ഇവരുമായിട്ട് സംസാരിക്കലും, മലക്കിനെ കണ്ടാൽ ശരിയായ രൂപത്തിൽ കണ്ടാൽ തന്നെ ഇവര് പേടിച്ച് ഇവർ ഓടും, മലക്കിനെ ആ മലക്കിന്റെ ശരിയായ രൂപത്തിൽ കണ്ടാൽ. അപ്പൊ ആ ശരിയായ രൂപത്തിൽ മലക്കുകൾ ഇനി മലക്ക് വരികയാണെങ്കിൽ തന്നെ ശരിയായ രൂപത്തിൽ വരില്ല. പിന്നെ മനുഷ്യരൂപത്തിൽ വന്നാൽ അവർ പറയുമല്ലോ ഇവർ രണ്ടാളും വ്യാജന്മാരാണ്. മനുഷ്യരൂപത്തിൽ വന്നാൽ അവർ തീരെ വിശ്വസിക്കില്ല, മലക്കുകളായിട്ട് തന്നെ വരണം. അപ്പൊ അത് പ്രായോഗികമല്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പൊ ഈ പരിഹാസം അഹങ്കാരം നിറഞ്ഞ സംസാരമാണ്. അപ്പോൾ നറാ റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവിനെ കാണാത്തത് എന്താ എന്നൊക്കെയാണ് പറയുന്നത്. പരസ്യമായിട്ട് അള്ളാഹുവിനെ ഞങ്ങൾ കാണണം, അപ്പൊ അള്ളാഹ് ഞങ്ങളോട് പറയും ഇത് പ്രവാചകനാണ് കേട്ടോ എന്ന്. അപ്പൊ ഇതൊന്നും പ്രായോഗികമല്ല എന്നുള്ള കാര്യം അവർക്കറിയാം. അതിനോടുകൂടെ അവര് ശരിയല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ച് അത് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ലഖദ് ഇസ്തക്ബറൂ ഫി അൻഫുസിഹിം, അവര് വലിയ അഹങ്കാരികളാണ്. തകബ്ബറൂ ഫി ശഅനി അൻഫുസിഹിം ഹീന തഫവ്വഹു ബിമിസ്ലി ഹാദിഹിൽ അദീമ, ഇത്രയും ഭീകരമായ കാര്യം അവര് അവരുടെ വായ കൊണ്ട് പറഞ്ഞ നിലക്ക് അവര് വളരെ അഹങ്കാരികളാണ് എന്നാണ് ഇവിടെ തഫ്സീർ പറയുന്നത്, ഖുർആൻ പറയുന്നത്.
അപ്പൊ അവർക്ക് പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ആവശ്യപ്പെട്ടത്. തലബൂ മാലായം പറയും, അവർക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ് അവരാവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ 22-ാമത്തെ 21, 22-ാമത്തെ ആയത്ത്, യൗമ യറൗനൽ മലായികത ലാ ബുശ്റാ യൗമഇദിൽ ലിൽ മുജ്രിമീന വയഖൂലൂന ഹിജ്റൻ മഹ്ജൂറാ. യൗമ യറൗനൽ മലായികത, അവർ മലക്കുകളെ കാണുന്ന ദിവസം. മലക്കുകളെ അയക്കാത്ത എന്താണെന്നല്ലേ ചോദിച്ചത്. എന്നാൽ മലക്കുകളെ കാണുന്ന ദിവസം അതൊരു ഭീകരമായൊരു ദിവസമാണ്. അതാണ് ഏറ്റവും ചിന്തിക്കാനുള്ള ഇത്. ആ ദിവസത്തെ പറ്റി പറയുകയാണെങ്കിൽ യൗമ യറൗനൽ മലായിക്കത്ത ലാ ബുശ്റാ യൗമ യറൽ മുശ്രിക്കൂന അൽ മലായിക്കത്ത, മലക്കുകളെ മുശ്രിക്കീങ്ങൾ കാണുന്ന ദിവസം ലാ ബുശ്റ എന്നവർക്ക് സന്തോഷം അറിയിക്കണമൊന്നുമില്ല. യൗമ മുജ്രിമീന, മുജ്രിമീങ്ങൾക്ക് കുറ്റവാളികൾക്ക് സന്തോഷം അറിയിക്കുന്ന ഒരു ഇതവിടെ വരില്ല. യൗമ യറൗനൽ മലായിക്കത്ത, അവർ മലക്കുകളെ കാണുന്ന ദിവസം ലാ ബുശ്റ ലിൽ മുജ്രിമീന, ആ കുറ്റവാളികൾക്ക് അത് സന്തോഷം അറിയിക്കലൊന്നുമില്ല. അവരെ സന്തോഷം അറിയിക്കൽ നരകം കൊണ്ടാ. യഖൂലൂന, എന്നിട്ട് മലക്കുകൾ അവരോട് പറയും ഹിജ്റം മഹ്ജൂറ, അവരെ ഹറാമുമാണ് മുഹറമുമാണ്, അവർക്ക് സന്തോഷം അറിയിക്കൽ പാടില്ല, മുഹറമാണ്, അവർക്ക് പിന്നെ സ്വർഗമില്ല, അവർക്ക് അള്ളാഹിൻ്റെ മഗ്ഫിറത്തും ഇല്ല, ഇതൊന്നുമില്ല, ഇതെല്ലാം അവർക്ക് നിഷിദ്ധമാണ്. ഹറാമുൻ വ മുഹറമുൻ, ഹറാമാണ്, അവർക്ക് നിഷിദ്ധമാണ്, അവർക്ക് സ്വർഗവും സന്തോഷമറിയിക്കലും ഗുഫ്റാനും. പിന്നെ സന്തോഷം അറിയിക്കും എന്തുകൊണ്ട്? പിന്നെ നരകം കൊണ്ട്. ഈ മലക്കുകൾ കാണുന്ന ദിവസം എന്ന് പറഞ്ഞത് മരിക്കുന്ന സമയത്താണ്. മരണസമയത്ത് മലക്കുകൾ ഇറങ്ങും. മോമിനികൾക്കും കുഫാറുകൾക്കും മലക്കുകൾ ആസന്നരാകും. അങ്ങനെ ആസന്നമായി കഴിഞ്ഞാൽ അവര് ഈ ദുർമാർഗികളുടെ പിന്നെ കുറ്റവാളികളുടെ ആത്മാവിനെ പിടിക്കുന്നത്, ആ പിടിക്കുമ്പോൾ ആ സമയത്ത് അവർ പറയും, അയ്യത്തുഹൻ നഫ്സുൽ ഖബീസ ഫിൽ ജസദിൽ ഖബീസ്, അയ്യത്തുഹൻ നഫ്സുൽ ഖബീസ ഫിൽ ജസദിൽ ഖബീസ്, ദുഷിച്ച ശരീരത്തിൽ നിലകൊള്ളുന്ന ആത്മാവേ, ദുഷിച്ച ആത്മാവേ, ഇങ്ങ് പുറത്ത് വാ എന്നാ പറയാം. അതേ സമയത്ത് മോമിനിങ്ങളോട് പറയുന്ന, മോമിനിങ്ങളുടെ റൂഹികളോട് പറയുന്നത് എന്താ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
ഖുർആനിൽ ആയത്തുള്ളതാണ്. മോമിനിങ്ങളുടെ റൂഹിനെ പിടിക്കുമ്പോൾ മലക്കുകൾ വന്ന് ആ മോമിനിങ്ങളോട് പറയാ, ആ റൂഹുകളോട് പറയാണ്, അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, പരിശുദ്ധമായ ആത്മാവുകളെ, ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, തൃപ്തിപ്പെട്ടുകൊണ്ടും നിന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടും, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട റൂഹുകളാണ് നിങ്ങൾ, അള്ളാഹുവിനെയും ഇഷ്ടപ്പെട്ട, അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെട്ട നിലക്ക് ഇങ്ങോട്ട് വരൂ. ഇർജിഇ അള്ളാഹു ഇലാ റബ്ബിക്ക്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങി പോകൂ എന്നാണ് അവരോട് പറയാം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് വിളിച്ചുകൊണ്ട്, ആത്മാവുകളെ വിളിച്ചു, മോമിനിങ്ങളെ ആത്മാവിനെ വിളിച്ചുകൊണ്ട് മലക്കുകൾ പറയുന്ന രംഗ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ. റാളിയത്ത് എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ട, ഇവർക്ക് ഈ ആത്മാവുകൾക്ക് തൃപ്തികരമായ നിലക്കാണ് അള്ളാഹു ഇവരോട് പെരുമാറിയിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇവരാരാ? ഇവർ മർളിയാണ്, ഈ ആത്മാവുകൾ മർളിയാണ്. അതാണ് ഇർജിഇ ഇലാ റബ്ബിക്ക്, റബ്ബിലേക്ക് മടങ്ങൂ, റാളിയത്തൻ മർളിയത്തൻ, റാളിയത്തും മർളിയത്തുമായ നിലക്ക്. വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി, എൻ്റെ സജ്ജനങ്ങളോട് കൂടെ ചേർന്നുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്നാണ് ആ ആത്മാവുകളോട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഐറ്റം അന്ന് മലക്കുകൾ ഇവർക്ക് ഇറങ്ങിയിട്ട് അവർക്ക് കാണാം കാര്യങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ മലക്കുകൾ എന്താ ഇറങ്ങാത്തതെന്ന് ഇവർ പറയണ്ടല്ലോ. അതുകൊണ്ട് അവർ തിരക്ക് കൂട്ടണ്ട, ഇത് മലക്കുകൾ വരും. എന്നിട്ട് അവർക്ക് ഒരു നിലക്കും സന്തോഷമുള്ള കാര്യമാവില്ല പറയണത്. ആ മലക്കുകൾ അപ്പോൾ വന്നിട്ട് പറയുന്നത് അൽ ബുഷ്റ ബിഷാറത്തുൻ ബിൽനാർ, നരകത്തെ കൊണ്ടാണ് അവർക്ക് സന്തോഷം അറിയിക്കുക. അപ്പൊ അവര് അഹങ്കരിക്കുകയും ധിക്കരിക്കുകയും ചെയ്തുകൊണ്ട് പ്രവാചകന്മാരോട് പെരുമാറിയതിനെല്ലാം അള്ളാഹു അതിന് വ്യക്തമായ പ്രതിഫലം കൊടുക്കും. അത് നരകാഗ്നി കൊണ്ടാണ് അതിന് പ്രതിഫലം കൊടുക്കല് എന്ന് മാത്രം. അവ പിന്നെ 23-ാമത്തെ ആയത്ത്, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അവർ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഖദിംന, നമ്മൾ പരിഗണിക്കും, ഇലാ മാ അമിലൂ മിൻ അമലിൻ, അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അതിലേക്ക് നമ്മൾ തിരിഞ്ഞുകൊണ്ട് അത് പരിശോധിക്കും. ഫജഅൽനാഹു, അങ്ങനെ അതിനെ നാം ആക്കും അവരുടെ പ്രവർത്തനങ്ങളെ ഹബാഅൻ മൻസൂറ, വിതറപ്പെട്ട ധൂളികളാക്കി മാറ്റും. എന്ന് പറഞ്ഞാൽ യാതൊരു ഫലവും ഉണ്ടാവില്ല. കാറ്റിന് ധൂളികൾ ഈ വെളിച്ചമുള്ള സമയത്ത് ഈ പിന്നെ വീടിൻ്റെ പൊത്തുകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പൊത്തുകളിലൂടെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചാൽ ധൂളികൾ ഇങ്ങനെ ആ പ്രകാശത്തിൽ കൂടെ ഇങ്ങനെ ചലിക്കുന്നത് കാണാം. അപ്പോൾ അതേപോലെയുള്ള വസ്തുവാക്കി മാറ്റുക എന്നുള്ളതാണ് ഹബാ മൻസൂർ എന്ന് പറഞ്ഞാൽ. അതാണ് ഈ ഹബാ എന്ന് പറഞ്ഞത്. ഏതെങ്കിലും പൊത്തുകളുണ്ടെങ്കിൽ വീടിൻ്റെ ചുമര്, പഴയ കാലത്തൊക്കെ വീടുണ്ടാക്കുമ്പോൾ ചുമരിന് പൊത്തിടും, കൂരാമ്പൊത്ത് എന്നതിന് പറയാം. അങ്ങനെയുള്ള പൊത്തിലൂടെ പ്രകാശം വരുമ്പോൾ ധൂളികൾ ഇങ്ങനെ ഇളകുന്നത് കാണാം. അപ്പോൾ അങ്ങനെയുള്ള ധൂളികളാക്കി മാറ്റും എന്നാണ് പറഞ്ഞത്. ഇവർ ചെയ്ത പ്രവർത്തനങ്ങൾ, ഇവർ ദുന്യാവിൽ വെച്ച് സൽക്കർമ്മങ്ങളാണെന്ന് ധരിച്ചുകൊണ്ട് ചെയ്തു വെച്ച കാര്യങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ അത് സാധു സംരക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുടുംബ ബന്ധം അത്യുന്നതമായ നിലക്ക് നിലനിർത്തിക്കൊണ്ടു പോകുന്നതായിരിക്കാം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ ഈ സാധു സംരക്ഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത് അത് ഇവിടെ ഈ ദുന്യാവിൽ വെച്ച് അവർ ചെയ്ത എല്ലാ കാര്യങ്ങളും അള്ളാഹു പരിശോധിച്ചുകൊണ്ട് അതിനൊന്നും അത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ബേസില്ല എന്നുള്ളത് മനസ്സിലാവും അള്ളാഹുവിന്. അള്ളാഹുവിന് അല്ലെങ്കിൽ തന്നെ അറിയാം. അപ്പൊ അത് പരിശോധിച്ച് അവർക്കും ബോധ്യപ്പെടുത്തണ്ടേ, അതിനു വേണ്ടി. അപ്പോൾ ഖദിംനാ ഇലാ മാ അമിലു, അതാണ് പരിശോധിക്കുക എന്ന് പറയുന്നത്. ഇലാ അമിലു, അവര് പ്രവർത്തിച്ച കാര്യങ്ങളെ നമ്മൾ പരിശോധിക്കും. എന്നിട്ടോ നമ്മൾ അതിലേക്ക് തിരിഞ്ഞിട്ട് പിന്നെ അതിനെ പരിശോധിക്കും. പിന്നെ അമലിൻ, എന്ത് പ്രവർത്തനമാണോ അവർ പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് അമിദിനായില അമാലിൽ കുഫാരി, കുഫാറുകൾ ചെയ്തു വെച്ച പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കും. അല്ലത്തി യഅ്തഖിദൂനഹ ബിർറൻ, അത് സൽക്കർമ്മമാണെന്ന് അവർ ധരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ ഇത്ആമുൽ മസാക്കീന്, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, വസലത്തുൽ അർഹാമി, കുടുംബബന്ധം നിലനിർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഉദാഹരണമായിട്ട് രണ്ടെണ്ണം പറഞ്ഞത് മാത്രം. യദുന്നൂന അന്നഹ തുഖർറിബുഹും ഇലല്ലാഹ്, അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ ചിന്തിക്കുന്നത് ഇതെല്ലാം അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ്. എന്നിട്ടോ അപ്പൊ അത് ഫലമില്ലാത്തതായി തീരുമ്പോ ജഅൽനാഹു ഹബാഅൻ മൻസൂറ, അതിനെ നാം ആക്കും വിതറപ്പെട്ട ധൂളികൾ പോലെ ആക്കി മാറ്റും. അപ്പൊ യാതൊരു ഫലം ഉണ്ടാവില്ല. ഈ ധൂളികളെ കൊണ്ട് വല്ല ഫലം നമുക്കുണ്ടോ? അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ ചലിക്കുന്നു എന്നല്ലാതെ വേറൊരു ഗുണമില്ലാണ്ട്. ലായത്തമില്ല. കാരണം അത് വേറപ്പെട്ട ധൂളികളാക്കി മാറ്റുന്നതെന്ന് പറയാൻ കാരണം എന്താ? ഇവരുടെ പ്രവർത്തനത്തിന് ഒരു അടിത്തറയില്ല, അസാസില്ല. വലാ യസ്തനിദു അലാ ഈമാനിൻ, വിശ്വാസപരമായിട്ട് ചെയ്ത കാര്യങ്ങളല്ല, തന്നെയല്ല അള്ളാഹുവിന് വേണ്ടിയല്ല അവർ ചെയ്തിട്ടുള്ളത്, പിശാചിന് വേണ്ടിയാണ്. അപ്പൊ അതിൻ്റെ അതെല്ലാം നിഷ്ഫലമായി, അതുകൊണ്ടൊരു കാര്യമില്ലാതായി പോയി. അള്ളാഹു തആല അവരുടെ പ്രവർത്തനങ്ങളെ നിഷ്ഫലമാക്കി കളഞ്ഞു. ഇതേ രീതിയിലുള്ള മറ്റ് രണ്ട് ആയത്തുകൾ ഖുർആനിൽ ഇബ്രാഹിം സൂറത്തിലും പിന്നെ നൂറ് സൂറത്തിലും ഉണ്ട്. ആ ആയത്തുകളെ സംബന്ധിച്ച് ഞാൻ പറയാം. മസലുല്ലദീന കഫറു അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹിർ റീഹ് ഫീ യൗമിൻ ആസിഫ്. ശക്തിയായ കാറ്റുള്ള ദിവസം വെണ്ണീറ് പറന്നു പോകും, വെണ്ണീറ് പറന്നു പോകും. അതുപോലെയാണ് കാഫിറുകൾ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങൾ. ദുന്യാവിൽ അവർ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് ഒരു വിലയില്ല. അത് വെണ്ണീറ് പോലെ അത് ധൂളികളായി പറന്നു പോകും കാറ്റുള്ള ദിവസം. ഇത് ഇബ്രാഹിം സൂറത്തിലെ 18-ാമത്തെ ആയത്താണ്. മസലുല്ലദീന കഫറു അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹിർ റീഹു ഫീ യൗമിൻ ആസിഫ്. അത്ര വലിയ കാര്യമാണ് അവർ ചെയ്തു വെച്ചെങ്കിലും മഹ്മാ ബദത്ത് കബീറത്തൻ ഫിദ്ദുന്യ, എത്ര വലിയ കാര്യമാണ് ദുന്യാവിൽ അവർ ഒരു അമലായിട്ട് ചെയ്തു വെച്ചതെങ്കിലും തസ്ബഹു ബിലാ ഖീമ, അതുകൊണ്ടൊരു ഫലമില്ലാതായിത്തീരും. വലാ നഫ്അലഹാ ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ അതിന് ഒരു കാര്യമില്ലാതായിത്തീരും. അപ്പൊ ഈ ഇബ്രാഹിം സൂറത്തിൽ പറഞ്ഞ 18-ാമത്തെ ആയത്തും പിന്നെ നൂറ് സൂറത്തിൽ പറഞ്ഞ 39-ാമത്തെ ആയത്താണ് ഞാൻ വായിക്കാൻ പോണത്. അല്ലദീന കഫറൂ ബിറബ്ബിഹിം അഅമാലുഹും കസറാബിൻ ബിഖിയത്തിൻ യഹ്സബുഹുൽ ലമ്മാനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈആ. കാഫിരിങ്ങളുടെ പ്രവർത്തനങ്ങൾ മരുഭൂമിയിലുള്ള മരീചിക പോലെയാണ്. ദാഹിച്ചു വലഞ്ഞവൻ അത് വെള്ളമാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിവിടെ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അപ്പോ മസലുല്ലദി അല്ലദീന കഫറൂ, കാഫിറുകൾ, കഫറൂ ബി റബ്ബിഹിം, അള്ളാഹുവിനെ കൊണ്ട് അവർ അവിശ്വസിച്ചു, അള്ളാഹുവിനെ വിശ്വസിക്കാതെ ഇരുന്നു. അമാലും അവരുടെ പ്രവർത്തനങ്ങൾ കസറാബിൻ മരീചിക പോലെയാണ്. ബിഖിയത്തിൻ മരുഭൂമിയിലുള്ള മരീചിക. നമ്മൾ ശക്തിയായ ചൂടുള്ള സമയത്ത്, നട്ടുച്ച സമയത്ത് അകലേക്ക് നോക്കിയാൽ ഇങ്ങനെ ലംഘുന്നത് പോലെ കാണാം. അതാണ് ഈ മരീചിക എന്ന് പറയുന്നത്. അത് നമ്മൾ വെള്ളമാണെന്ന് ചിന്തിക്കും. ഇപ്പം മരുഭൂമിയിലൊക്കെ ആണെങ്കിൽ വെള്ളം ഒന്നും കിട്ടാതെ ദാഹിച്ചു വലഞ്ഞവൻ അത് കാണുമ്പോൾ വെള്ളമാണെന്ന് സ്വാഭാവികമായും ചിന്തിച്ചു പോകും. അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയാൽ, എത്തായതാ ജാ അടുത്ത് ചെന്ന് നോക്കിയാൽ ലം യജിദൂ ശൈഅ, അവിടെ ഒന്നും കാണില്ല. അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷമാണ്. അതുപോലെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ഈ കാഫിറുകൾ, അവിശ്വാസികൾ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങളാവട്ടെ എന്താവട്ടെ, ദുന്യാവിൽ അവർ സൽക്കർമ്മങ്ങളായി പരിഗണിക്കുന്ന നല്ല കാര്യങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാവും. അതിനൊക്കെ അവർക്ക് ഈമാനില്ല, വിശ്വാസമില്ല. അതെ, അപ്പോൾ അവിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിൽ അവിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അവർ ചെയ്ത ചില കാര്യങ്ങളാണ് ദുന്യാവിൽ വെച്ചിട്ട്. അവർ ചെയ്തത് ആർക്കാ? പിശാചിന് വേണ്ടിയാ, അള്ളാഹുവിന് വേണ്ടിയൊന്നും ചെയ്തിട്ടില്ല. അള്ളാഹുവിനെ മുന്നിൽ കണ്ടുകൊണ്ടോ മുൻനിർത്തിക്കൊണ്ടോ ചെയ്ത കാര്യങ്ങളല്ല, പിശാചിന് വേണ്ടിയാണ് അവർ ചെയ്തത്. അതിൻ്റെ പേരിൽ ഒന്നിനും ഒരു ഫലമില്ല, വിതരപ്പെട്ട ധൂളി പോലെ എന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഫുർഖാൻ സൂറത്തിൽ പറഞ്ഞു. പിന്നെ ഇബ്രാഹിം സൂറത്തിലെ 18-ാം ആയത്തിൽ വെണ്ണീറ് പോലെയാണെന്ന് പറഞ്ഞു. വെണ്ണൂറ് കാറ്റത്ത് ധൂളിയായി പോകുന്ന വെണ്ണീറ്. പിന്നെ മരീചിക പോലെയാണെന്ന് നൂറ് സൂറത്തില് 31-ാം 39-ാമത്തെ ആയത്തിലും പറഞ്ഞു. അപ്പോൾ പല ആയത്തുകളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അസ്ഹാബുൽ ജന്നത്തി യൗമൈദിൻ ഖൈറും മുസ്തഖറൻ വഅഹ്സനു മഖീല. സ്വർഗാവകാശികൾ യൗമൈദിൻ അസ്ഹാബുൽ ജന്നത്തി സ്വർഗത്തിന് അവകാശപ്പെട്ട ആളുകൾ, യൗമൈദിൻ അന്നേ ദിവസം, ഖൈറുൻ ഏറ്റവും ഉത്തമമായവരാണ്, മുസ്തഖറൻ വാസസ്ഥലത്താൽ താമസിക്കുന്ന സ്ഥലം അവർക്ക് വളരെയധികം വിശേഷപ്പെട്ടതാണ്. വഅഹ്സനു മെച്ചപ്പെട്ടതുമാണ്, മഖീല വിശ്രമിക്കാനുള്ള സ്ഥലമായിട്ട് വളരെ മെച്ചപ്പെട്ട സ്ഥലവുമാണ് സ്വർഗം. ആ സ്വർഗാവകാശികൾ അങ്ങനെയുള്ള സ്വർഗത്തിൽ കാലാകാലം സ്ഥിരമായിട്ട് അവിടെ താമസിക്കുന്നവരാണ്. അസ്ഹാബുൽ ജന്നത്തി യൗമൈദിൻ ഖൈറും മുസ്തഖറൻ വഅഹ്സനു മഖീല. ലമ്മ ബയ്യന തആല ഹാലൽ കുഫാരി, കുഫാറിന്റെ സ്ഥിതിഗതികൾ അള്ളാഹു വിവരിച്ചു. വഅന്നഹും ബിൽ ഖുസ്റാനിൽ കുല്ലി വൽ ഖൈബത്തി താമത്തി, പരിപൂർണമായും അവർ പരാജയത്തിലാണെന്നുള്ള കാര്യം അള്ളാഹു തആല പറഞ്ഞു. അതിനുശേഷമായിട്ട് ശറഹ വസ്ഫി അഹ്ലിൽ ജന്നത്തി, സ്വർഗാവകാശികളുടെ വിശേഷണം പറയാ അള്ളാഹു. വഅന്നഹും തീർച്ചയായും അവർ ഫി ഗായത്തി സുറൂറി വൽ ഹുബൂർ, സന്തോഷത്തിലും വളരെയധികം ആനന്ദത്തിലുമാണ് അവർ സ്വർഗത്തിൽ എന്ന് പറയാം. തംബീഹ് എന്നല്ല അന്ന സആദത്ത കുല്ലു സആദത്തി ഫീ താഅത്തില്ലാഹി അസ്സ വജല്ല. വിജയം എന്ന് പറയുന്നത് അള്ളാഹുവിന് താഴത്ത് ചെയ്ത് ജീവിക്കുന്നതിലാണ് എല്ലാ വിജയവും സ്ഥിതി ചെയ്യുന്നത് എന്ന് ഉണർത്താൻ വേണ്ടി അതാണ് ഇവിടെ ഉണർത്തിയത്. ആയത്തിന്റെ അർത്ഥം അസ്ഹാബുൽ ജന്നത്തി യൗമൽ ഖിയാമത്തി, സ്വർഗ അവകാശികൾ അന്ത്യദിനത്തിൽ ഖൈറും മിനൽ കുഫാരി മുസ്തഖറ, വാസസ്ഥലം മെച്ചപ്പെട്ടവരാണ്, അവിശ്വാസികളെക്കാൾ മെച്ചപ്പെട്ടതാണ്. മൻസിലം വമഅ്വാ, വീടും വിശ്രമസ്ഥാനവും എല്ലാ നിലക്കും. വാസന മഖീലാസനം എന്നും അവരെക്കാൾ മെച്ചപ്പെട്ടവരാണ്. മക്കാനൽ തമത്തുഇ വഖ്തൽ ഖൈലൂലത്തി, ഇസ്രാഹത്തിന്റെ സമയം, അതായത് ഉച്ച സമയത്ത് ഒരു വിശ്രമമുണ്ട്, കൈലൂലത്തിന്റെ സമയം എന്നതിന് പറയാം. ഈ കൈലൂലത്തിന്റെ സമയത്ത് ഉച്ചയുറക്കം, കൈലൂലത്തിന്റെ ഒരു മയക്കമുണ്ട്. ആ മയക്കത്തിന് പറയാ കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറയാം, അല്ലെങ്കിൽ മയക്കം. ആ സമയത്ത് ആ വിശ്രമിക്കുന്ന സമയം അത് ഏറ്റവും വിശേഷപ്പെട്ട സ്ഥലവുമാണ് സ്വർഗം എന്നാണ് പറഞ്ഞത്. അപ്പൊ അഹ്സനു മഖീല ഖൈറും മുസ്തഖറം അഹ്സനു മഖീല. വയൗമ തശഖഖു السماء, 25-ാമത്തെ ആയത്ത്. വയൗമ തശഖഖു السماء ബിൽഗമാമി വനുസ്സിലൽ മലായികത്തു തൻസീലാ. ഖിയാമത്ത് നാളിന്റെ അവസ്ഥ എന്താ? വയൗമ തശഖഖു السماء, ആകാശം പൊട്ടിപ്പിളരുന്ന ദിവസം. നബിയെ, ഭീകരമായ ദിവസമാണ് അത് നബി തങ്ങൾ ഓർക്കണം. യൗമ തശഖഖു السماء, ആകാശം പൊട്ടിപ്പിളരുന്ന ദിവസം, ബിൽ ഗമാമി, മേഘം കൊണ്ട് മേഘങ്ങൾ പൊട്ടിപ്പിളർന്നിട്ട് മേഘങ്ങൾ പുറത്തു വരുമ്പോൾ അന്തരീക്ഷം ആകെ കറുത്തിരുണ്ടു പോകും. ആ വനുസിലൽ മലായിക്കത്തു, അപ്പോൾ മലക്കുകൾ ഒരു വശത്ത് മലക്കുകളെ ഇറക്കപ്പെട്ട് അവർ ഇറങ്ങി വരികയാണ്, തൻസീല ഇറങ്ങി വരും. അപ്പൊ മലക്കുകളെ ഇറക്കിക്കൊണ്ട് അവിടെ മഹ്ശറയിലുള്ള കാര്യം ഇപ്പൊ പറയുന്നത്. മുനസ്സിലൽ മലായിക്കത്തു തൻസീല, മലക്കുകളെ ഇറക്കപ്പെട്ടുകൊണ്ട് സൃഷ്ടികളെ വലയം ചെയ്ത് അവര് മഹ്ശറയിൽ നിലയുറപ്പിക്കും. നുസിലൽ മലായിക്കത്തു. അപ്പോ ഒതുക്കുറ് ദാലിക യൗമിർ റഹീബ്, ആ ഭയവിഹ്വലമായ ഭയാനകമായ ദിവസം തങ്ങൾ ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും, യൗമ തശഖഖു സ്സമാഉ വതൻഫത്തിർ, ആകാശം പൊട്ടിപ്പിളരുന്ന സമയത്ത് മേഘങ്ങൾ കൊണ്ട് അത് മേഘങ്ങളെ വേറെയായിക്കൊണ്ടും ആകാശം പൊട്ടിപ്പിളർന്ന് അങ്ങനെ മേഘങ്ങൾ അന്തരീക്ഷത്തിൽ അന്തരീക്ഷത്തെ വളരെ കറുത്തിരുണ്ടതാക്കി തീർക്കും. ആകെ ഇരുട്ട്, എവിടെയും പ്രകാശമൊന്നുമില്ലാത്ത അങ്ങനെയുള്ളൊരു അന്തരീക്ഷമായി തീരും. നുസിലൽ മലായിക്കത്തും മലക്കുകൾ ഇറക്കപ്പെടും. നസലത്തിൽ മലായിക്കത്തും മലക്കുകൾ ഇറങ്ങി വരികയാണ്. ഫഅഹാത്തത്ത് എന്നിട്ടോ മലക്കുകൾ വലയം ചെയ്ത് നിൽക്കും. ബിൽ ഖലായിക്ക് സൃഷ്ടികളെ, ബിൽ മഹ്ശരി മഹ്ശറയിൽ. അങ്ങനെ ഉള്ള ഒരവസ്ഥയാണ് ഖിയാമത്ത് നാളിൽ ഉണ്ടാവുന്നത്. യൗമ തശഖഖു السماء ബിൽ ഗമാമി വനുസ്സിലൽ മലായികത്തു തൻസീലാ. ആ ദിവസത്തെ പറ്റിയാണ് ഇനി അള്ളാഹു പറയുന്നത് 26-ാമത്തെ ആയത്തിൽ. അൽ മുൽക്കു യൗമഇദിനിൽ ഹഖ്ഖു അൽ മുൽക്കു യൗമഇദിനിൽ ഹഖ്ഖു ലിർറഹ്മാനി വകാന യൗമൻ അലൽ കാഫിരീന അസീറാ. അൽ മുൽക്കു ആധിപത്യം, അധികാരം, രാജാധികാരം, യൗമഇദിൻ അന്നേ ദിവസം, ഈ മഹ്ശറയിൽ അന്നേ ദിവസം അൽ ഹഖ്ഖു യഥാർത്ഥമായ അധികാരം, ലിർറഹ്മാനി പരമകാരുണികനായ അള്ളാഹുവിന് മാത്രമാണ്. വക്കാന യൗമൻ ആ ദിവസമായി കഴിഞ്ഞു, അലൽ കാഫിരീന വിശ്വാസികൾക്ക് അസീറ വളരെ ഞെരുക്കമുള്ള ദിവസമായി കഴിഞ്ഞു. അൽ മുൽക്കു ദാലിക്കൽ യൗമി ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. എല്ലാവരും അള്ളാഹുവിന് കീഴടങ്ങിയൊരു സമയം, രാജാക്കന്മാരായാലും ചക്രവർത്തിമാരായാലും എത്ര സ്വേച്ഛാധിപതികളാണെങ്കിലും അവിടെ അള്ളാഹുവിന് കീഴടങ്ങുന്ന ദിവസമാണ് ആ ദിവസം. ആ ആധിപത്യം റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് മാത്രമുള്ളതാണ്. അള്ളാഹു ഒഴികെയുള്ളവർക്ക് അവിടെ അധികാരമില്ല, അവിടെ ഉടമസ്ഥാധികാരമില്ല, അവകാശമില്ല. ലിമനിൽ മുൽക്കുൽ യൗമ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അള്ളാഹു തആല ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗമ, ഇന്ന് ആർക്കാണ് അധികാരം? വേറെ ആയത്തിൽ പറയാ, ലിമനിൽ മുൽക്കുൽ യൗമ, ഇന്ന് ആർക്കാണ് അധികാരം എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, ഖഹ്ഹാറായ അള്ളാഹുവിന് മാത്രമാണ്, ഏകനായ അള്ളാഹുവിന്. അപ്പൊ കാനയോമൻ എന്തായിരുന്നാലും ആ ദിവസം കാഫിരീങ്ങൾക്ക് അസീറ വളരെ ഞെരുക്ക ദിവസമാണ്. വകാന ദാലിക്കൽ യൗമ സഅബൻ ശദീദൻ അലൽ കുഫാർ. അവിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസകരമായ ഒരു ദിവസമാണ് ആ ദിവസം മഹ്ശറയിൽ. അലൽ കാഫിരീന, കാഫിരീങ്ങൾക്ക്. ഇനി അടുത്ത 26-ാമത്തെ ആയത്ത്, 27-ാമത്തെ ആയത്ത്, യൗമ യഅദ്ദു ളാലിമു അലാ يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم أتخذ فلانا خليلا لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا. ഈ മൂന്നായത്ത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് ഈ 26, 27, 27, 28, 29 ആയത്തുകളാണ്. ഈ മൂന്നായത്തുകൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് അടുത്ത വീഡിയോയിലാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാ. ഇപ്പോൾ 26-ാമത്തെ ആയത്താണ് അതിൽ നിർത്തിയിട്ടുള്ളത്. 27-ാമത്തെ ആയത്ത് മുതൽക്ക് അടുത്ത വീഡിയോയിൽ എടുക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ എല്ലാ വീഡിയോകളും നിഷ്പ്രയാസം നിങ്ങൾക്ക് കാണാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ ഒരു സാലിഹായ അമലാക്കി നമുക്ക് തരട്ടെ. ഇതിൽ നിന്ന് ലഭിക്കുന്ന അറിവിനെ നാഫിയായ ഇൽമാക്കി തരട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും, നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, കുടുംബാദികൾ എല്ലാവരെയും സ്വർഗത്തിൽ മഹാൻ മഹത്തുക്കളോടുകൂടെ നമ്മളെയും സ്വർഗത്തിൽ വസിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.